Hi, നമസ്കാരം. Welcome to Dragonfly family. അപ്പോൾ നമ്മളിപ്പോൾ ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു day in my life vlog കേട്ടോ. ഒരു വ്ളോഗ് ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. ന്യൂ ഇയറിന് മുന്നേ വ്ളോഗൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ ന്യൂ ഇയർ ഇങ്ങനെയൊക്കെ ആകും. എനിക്ക് വളരെ മോശം ഒരു ന്യൂ ഇയർ ആയിരുന്നു. വളരെ മോശമെന്ന് പറഞ്ഞാൽ ആ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് ഭയങ്കര ഡിപ്രഷൻ ഉണ്ടാക്കി. ഡിപ്രഷൻ പെട്ടെന്ന് ഒരാൾക്ക് വരത്തില്ല, എനിക്ക് ഡിപ്രഷൻ ഉണ്ടാകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഡിപ്രഷൻ വന്നത്. അപ്പോൾ ആ ഒരു കാരണമൊക്കെ കൊണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചൊരു പ്രസൻറ്റബിളായിട്ട് ഇരിക്കുന്ന സമയത്ത് വേണം വ്ളോഗ് ചെയ്യാൻ. നമുക്ക് ചെറിയ ഡിപ്രഷനുള്ളവർക്ക് അറിയാം അവർക്ക് എങ്ങനെ ആയിരിക്കും അതിൻ്റെ അവസ്ഥ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ സേവ്ഡ് സേവ് ചെയ്തിട്ടിരുന്നതുകൊണ്ട് ഞാനതൊക്കെ ഇട്ടു, എൻഗേജ്ഡായിട്ടൊക്കെ ഇരിക്കാൻ ശ്രമിച്ചു, ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ അതിനെ റിക്കവർ ചെയ്യണം എന്നെനിക്ക് തന്നെ ഭയങ്കര നിർബന്ധമായിരുന്നു ആ ഒരു അവസ്ഥയിൽ. അപ്പോൾ കുറച്ചൊരിതായപ്പോൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ആ എക്സ്പീരിയൻസൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം ചെയ്യണമെന്നൊരാഗ്രഹം തോന്നി. കാരണം ആർക്കെങ്കിലുമൊക്കെ അത് ഒരു പ്രയോജനം ഉണ്ടാകുമെന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റും അറിയാം. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ സാഹചര്യം, ഇന്നത്തെ ഈ ലൈഫിൽ ഡിപ്രഷനൊക്കെ ഒരുപാട് പേർക്കും ഉണ്ടാകും, പല പല കാരണങ്ങളുമുണ്ട്, ഓരോരോ കാരണങ്ങളുമുണ്ട്. അപ്പോൾ അത് ആർക്കെങ്കിലും ഒരു ഹെൽപ്പും ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചാണ്. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു വ്ളോഗ് ചെയ്യത്തില്ല. കാരണം ആൾക്കാർ വിചാരിക്കും നമ്മൾ ഡിപ്രഷനൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ മെൻ്റലി എന്തെങ്കിലും പ്രോബ്ലം വരുമ്പോൾ ആൾക്കാർ അത് പുറത്ത് കാണിക്കാൻ ഇഷ്ടപ്പെടത്തില്ല. ഫിസിക്കലി ഒരു അസുഖം വരുമ്പോൾ നമ്മൾ പോയി ഓടിച്ചെന്ന് മരുന്ന് വാങ്ങിക്കുന്ന പോലെ അല്ലെങ്കിൽ ആൾക്കാർക്ക് ആരുടെയും പറയുന്ന പോലെ നമ്മളതിനെ കാണാറില്ല. എനിക്ക് പറയാനുള്ളത്, നമുക്ക് ദേഹത്തിന് ഒരു അസുഖം വരുന്ന പോലെ തന്നെ, ഒരു വേദന വരുന്ന പോലെ, പനി വരുന്ന പോലെ തന്നെ കണ്ട് ഏതൊരവസ്ഥ, ഡിപ്രഷൻ, ഇപ്പം എനിക്ക് ഡിപ്രഷൻ വന്നു എന്ന് പറഞ്ഞിട്ട് മറ്റൊരാൾക്ക് ഡിപ്രഷൻ തന്നെ ആയിരിക്കണമെന്നില്ല. മെൻ്റലി ആ വരുന്ന അവസ്ഥ അത് എന്തും ആയിക്കോട്ടെ, നമ്മൾ അതിനെ ഒരു മടിയില്ലാതെ തന്നെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിച്ച് ആ ഒരു സമയം കഴിയുമ്പോൾ നമ്മളതിന് റിക്കവർ ആകും, ഹൺഡ്രഡ് പെർസെൻറ്റ് റിക്കവർ ആകും. അതിനുവേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു വ്ളോഗ് ചെയ്തത് കേട്ടോ. അല്ലാതെ എൻ്റെ ഡിപ്രഷൻ ഇപ്പോൾ ആക്കാൻ ഞാൻ വിചാരിക്കും ഡിപ്രഷന് ഞാൻ വിറ്റ് പൈസയാക്കും, പക്ഷേ ഞാനോ ഒരിക്കലും അല്ല. കാരണം എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നവർക്കറിയാം ഇതൊരു മോണിറ്റൈസേഷനായ ചാനലല്ല. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഇൻകം ഇല്ലല്ലോ. അപ്പോൾ അതല്ല എൻ്റെ മോട്ടിവേഷൻ, ഇത്ര മാത്രമാണ്. അപ്പോൾ ഇനി ഡിപ്രഷനിലോട്ട് എന്നെ എത്തിച്ച ആ കാര്യം കൂടെ ഞാനങ്ങ് പറഞ്ഞേക്കാം. അപ്പോൾ ന്യൂ ഇയറിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. ഞാൻ ഈ എനിക്ക് കാർഡൊന്നും യൂസ് ചെയ്യാൻ അറിയത്തില്ല. എനിക്കൊരുപാട് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സാധാരണ ഒരു വീട്ടുകാരമ്മയാണ്, ഒരു വീട്ടമ്മയാണ്. അപ്പോൾ എനിക്ക് ഈ കാർഡൊന്നും യൂസ് ചെയ്യാനൊന്നും അറിയത്തില്ല. പൈസയുടെ കാർഡ് എ ടി എമ്മിൽ പോയി പൈസ എടുക്കുക അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എൻ്റെ മോളാണ്, നമ്മൾ ഞങ്ങൾ രണ്ടുമാണ് താമസിക്കുന്നത്. അപ്പം നമുക്ക് മോള് ഇവിടെ ഇല്ലായിരുന്നു. ഇല്ലാത്ത സമയത്ത് മോളൊരാളുടെ കയ്യിൽ പൈസ എനിക്ക് കൊടുത്തു വിട്ടു മോള്. അപ്പം നമ്മൾ വിളിക്കുന്ന ഒരു വണ്ടിയൊക്കെ ഓടിക്കാനായിട്ട് വിളിക്കുന്ന ഒരാളാണ്. അപ്പം നമ്മൾ വിശ്വാസം ഉണ്ടെന്ന് കണ്ടോണം. അപ്പോൾ അവിടെ കൊടുത്തു വിട്ടപ്പം പുള്ളി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു വന്നിട്ട് അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് കുറച്ച് ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റൊക്കെ ആ സമയമായിരുന്നു, റൂട്ട് കനാലുമായിട്ടൊക്കെ. അപ്പോൾ ആ ഞാൻ നല്ല ടയേർഡുമായിരുന്നു. ഞങ്ങൾ പോയിട്ട് വന്ന സമയം പോയിട്ട് വന്നു. അപ്പോൾ ന്യൂ ഇയർ ആയെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ജോലിയൊക്കെ ഉള്ളവർക്ക് ഞങ്ങളുടെ ആകെ ഉള്ള ഒരു ഇൻകം അതാ. അപ്പം അറിയാമല്ലോ എനിക്ക് വേറെ ഇൻകം ഒന്നും ഇല്ലാത്തതുകൊണ്ട് പുള്ളിക്കാരി പൈസയായിട്ട് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. കൊടുത്തു വിട്ടപ്പോൾ ഇവിടെ വന്നു പൈസ എനിക്ക് ആ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാണ് ഞാൻ ശരിക്കും കൊടുത്തു വിട്ടത് കൊടുത്തു വിട്ടത്. അപ്പോൾ ആയിരം രൂപ തന്നു. അപ്പോൾ മോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ അത് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്, വാങ്ങിച്ചു വെച്ചേക്കണം. ഞാൻ വിചാരിച്ചു ഓക്കെ വാങ്ങിച്ചു വെച്ചിട്ട് റെസ്റ്റ് എടുക്കാം, ഞാൻ നല്ല ടയേർഡുമായിരുന്നല്ലോ. മുപ്പത്തി ഒന്നാം തീയതി വൈകിട്ടായിരുന്നു ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ വന്നുവെച്ച് പുള്ളി പെട്ടെന്ന് ആയിരം രൂപ എൻ്റെ കയ്യിൽ തന്നുവെച്ച് പെട്ടെന്ന് പോകാൻ തന്നു. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ അഞ്ഞൂറ് തരാത്ത അഞ്ഞൂറ് രൂപ ഉണ്ടല്ലോ, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അല്ലല്ല ആയിരം രൂപ തന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ജസ്റ്റ് ഒരു മിനിറ്റ് ഞാൻ ഒന്ന് വിളിച്ചോട്ടെന്ന് പറഞ്ഞു. ആ പറയുന്ന സമയം കൊണ്ട് പുള്ളി പോയി. അപ്പോൾ ഞാൻ ഉടനെ മോളെ വിളിച്ചപ്പോൾ മോൾ ഇയാളെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഫോൺ എടുക്കത്തില്ല. പിന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഓ ശരി ശരി ഞാൻ നാളെ രാവിലെ കൊടുക്കാം. അപ്പോൾ എനിക്കറിയാം ന്യൂ ഇയറിന് രാവിലെ ആരും എനിക്ക് പൈസ കൊണ്ട് വരത്തില്ല. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തത് ഞാനങ്ങ് കളിപ്പിക്കപ്പെട്ടു, അങ്ങ് മോശമായിപ്പോയി. ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് വേണ്ടി അതിലപ്പുറം ഒത്തിരി ഒത്തിരി കളിപ്പീര് പറ്റിയിട്ടുള്ള വ്യക്തികളാണല്ലോ നമ്മളെല്ലാം, ഓരോരുത്തർക്കും നമുക്ക് പറ്റിക്കാണും, എനിക്കതിലപ്പുറം പറ്റിയിട്ടുള്ള ഒരാൾ. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ, അയ്യോ എൻ്റെ ന്യൂ ഇയർ ഈശ്വരാ എല്ലാവർക്കും നല്ല ഒരു തുടക്കം, ഒന്നും വേണ്ട. വർഷങ്ങളായിട്ട് ഇങ്ങനെ കുറേ കുറേ ബുദ്ധിമുട്ടുകളാണ് ഓരോ വർഷവും വരുന്നത്. സർജറികൾ വന്നിട്ടുണ്ട്, ചേച്ചിന് ഭയങ്കര സർജറി വന്നിട്ടുണ്ട്, പിന്നെ അങ്ങനെ ഒത്തിരി കഷ്ടപ്പാടുകൾ മാത്രമുള്ള ഈ വർഷം. അപ്പം എല്ലാവർക്കും ഒരു ആഗ്രഹം കാണത്തില്ലേ ന്യൂ ഇയർ ഒരു നല്ല തുടക്കമായിരിക്കണം. അപ്പം ഞാനും അത്രേ വിചാരിച്ചുള്ളൂ, അല്ല ഞാനിവിടെ ഒറ്റയ്ക്കിരുന്ന് എന്താ ആഘോഷിക്കാൻ. അപ്പം ഞാൻ വിചാരിച്ച് പ്രാർത്ഥിച്ച് ഒക്കെ സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഇത്രയും ഒരു നെഗറ്റീവ് വന്നപ്പോൾ എന്നെ അതൊത്തിരി ബാധിച്ചു. അപ്പം ഞാൻ പിറ്റേ ദിവസം മെസ്സേജ് അയച്ചു, ഇതിനെ പോലെ പൈസ അത് വെച്ച് തരണം, കാരണം എനിക്ക് കുറേ ഒന്നാം തീയതി അല്ലേ പാലിൻ്റെ പൈസ കൊടുക്കുക, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുമുണ്ട്. വലിയ കാര്യങ്ങളൊന്നും അല്ലെങ്കിലും അല്ല സോറി ആ വലിയ കാര്യമാണ്, കാരണം പാലിന് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ പൈസ കൊടുക്കുന്ന വലിയ കാര്യമാണ്, ഫസ്റ്റ് കാര്യമാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് കൊടുത്തു തീർക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു, ഇന്നേ പോലെ പൈസ തരണം, പുള്ളിക്കാരി പറഞ്ഞായിരുന്നല്ലോ നിങ്ങളുടെ കയ്യിൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാണ് തന്നു വിട്ടത്, എനിക്ക് തൗസൻഡേ തന്നുള്ളൂ, എനിക്ക് ഇന്നെ പോലെ ആവശ്യങ്ങളുണ്ട്. ഇയാളത് കണ്ടു, റെസ്പോണ്ട് ചെയ്തില്ല. പുള്ളിക്കാരി പിന്നെയും വിളിച്ചു, അമ്മ അവിടെ തന്നെയല്ല അവൾ പൈസ കൊണ്ട് കൊടുക്ക് എന്ന് പറഞ്ഞു. അവരതിനെ മറുപടിയൊന്നും പറയത്തില്ല, ഒന്നും ചെയ്യത്തുമില്ല. കൊടുക്കും കൊടുക്കുന്ന പുള്ളിക്കാരിയോട് പറഞ്ഞു, എന്നോടൊന്നും പറഞ്ഞു. അപ്പോൾ ഇതുകൂടെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ന്യൂ ഇയർ എല്ലാവരും ഇങ്ങനെ സന്തോഷമായിട്ട് ആഘോഷിക്കാൻ പടക്കം പൊട്ടിച്ചൊക്കെ ആഘോഷിക്കുന്ന സമയത്ത് ഞാനങ്ങ് ഭയങ്കരമായിട്ട് അങ്ങനെ അങ്ങനെ വന്ന് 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 എൻ്റെ മെൻ്റലി ഞാനങ്ങ് ഡൗൺ ആയിപ്പോയി. അങ്ങനെ വന്ന അവസരം എന്ന് പറഞ്ഞു കഴിയുമ്പം എല്ലാവർക്കും ഒരു പ്രതീക്ഷയല്ലേ ന്യൂ ഇയർ നല്ലതായിരിക്കണം നല്ലതായിരിക്കും എന്നൊക്കെ, അത്രയും ഉണ്ടായില്ല. അപ്പോൾ എൻ്റെ ന്യൂ ഇയർ ഇങ്ങനെ ആയി പോയപ്പോൾ വെച്ചാൽ എനിക്ക് പിന്നെയും പേടിയായി, ഈശ്വരാ ഇനി എന്നൊക്കെ വരാൻ പോകുന്നത് നമുക്ക് അറിയത്തില്ലല്ലോ. അങ്ങനെ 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 വന്ന് ഞാൻ പഴയ പോലെ തന്നെ ഡൗൺ ആയിപ്പോയി. അതാണ് സംഭവിച്ചത്. അപ്പോൾ അതാണ് ഡിപ്രഷന് കാരണം. ഡിപ്രഷൻ വരുന്ന ഒരാൾക്കേ ഇങ്ങനെ വരത്തുള്ളൂ കേട്ടോ, അല്ലാത്തവർക്കതൊന്നും വരത്തില്ല. ഞാൻ പറയാൻ കാരണം ഞാൻ ഇതൊരു മോട്ടിവേഷനായിട്ട് ആർക്കെങ്കിലും കിട്ടുവാണെങ്കിൽ, ഒരു മോട്ടിവേഷൻ കിട്ടുവാണെങ്കിൽ കിട്ടിക്കോട്ടെ. നമ്മളോരോ നിസ്സാര കാര്യങ്ങൾക്ക് ഡിപ്രഷൻ വരുന്നവരുണ്ട്, ശരിയാണ്. കൊച്ചു ഓരോ ഏജിലും ഓരോ തരത്തിൽ. അപ്പം ഒരു എന്താ പറയുക, കുട്ടികളൊക്കെ ആകുമ്പോൾ ഒരു ലവ് അഫെയർ ഫെയിലിയർ ആയി കഴിഞ്ഞാൽ ഡിപ്രഷൻ വരുന്നവരുണ്ട്. അവർ സൂയിസൈഡ് ചെയ്യുന്ന ഒരുപാട് കേസുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഓവർകം ചെയ്ത് കഴിയണം, ചെയ്യണം എന്നാണ് എന്റെ ആഗ്രഹം. ആർക്കും അങ്ങനെയൊക്കെ വരാതിരിക്കട്ടെ. പിന്നെ നമ്മൾക്ക് മനസ്സിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലും, ഒരു പനി വരുന്നത് പോലെ, അല്ലെ ശരീരത്തിന് എന്തെങ്കിലും ഒരു വേദന വരുന്ന പോലെ, ഒരു ബുദ്ധിമുട്ട് വരുന്നത് പോലെ നമ്മളതിനെ ഹൈഡ് ചെയ്യരുത് ഒരിക്കലും. ഹോസ്പിറ്റലിൽ പോകണം, നല്ല ഒരു സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ കണ്ട് അത് നല്ല ട്രീറ്റ് ചെയ്ത് അത് മാറ്റി പഴയതിലും ഉഷാറായിട്ട് തിരിച്ചു വരണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്റെ ഈ സമയത്തെ കുറച്ച് കാര്യങ്ങൾ, ആക്ടിവിറ്റീസ് കൂടെ ഞാൻ പറയാം. ഞാനിന്ന് ഫുഡ്, ഞാൻ പറഞ്ഞല്ലോ ഫുഡൊന്നും അങ്ങനെ ഉണ്ടാക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ നേരത്തെ ഇരുന്ന കുറച്ച് ഒരു കാബേജ് കഷ്ണം ഇരിപ്പുണ്ട്, കുറച്ച് ക്യാരറ്റ് ഉണ്ട്, പിന്നെ ചിക്കൻ കറിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്ത് ഒരു കുഞ്ഞ് ഡിന്നറൊക്കെ ഉണ്ടാക്കാൻ പോകും. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ വീടെല്ലാം അലങ്കോലമായിട്ടൊക്കെ കിടക്കുവാണ്. ഇനിയിപ്പം പ്ലാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു കോൾസ്ലോ സാലഡ് ഉണ്ടാക്കുന്നുണ്ട്. ചപ്പാത്തി റോസ്റ്റ് ചെയ്ത് നമ്മുടെ ചിക്കൻ കറി റോസ്റ്റ് ചെയ്യും.
അപ്പോൾ കോൾസ്ലോ സാലഡ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ക്യാബേജ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റും ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ പകുതി എടുത്ത, ഞാൻ എടുത്തതിന്റെ ബാക്കി ക്യാബേജ്, അതുകൊണ്ടാണ് ഇത്രയേ ഉള്ളത്. ഇനി ക്യാരറ്റും ഇതും രണ്ടും ഒന്ന് ക്യാരറ്റ് ഒന്ന് അരിഞ്ഞെടുത്ത് വെക്കും, കഴുകി ഇതിന് തൊലി ചെത്തിയെടുക്കാം. ചെത്തിയല്ല, ചുരണ്ടി. കാബേജ് ഞാൻ കഴുകി വെച്ചിരിക്കുക. ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ഞാൻ കാബേജ് അരിഞ്ഞിട്ടുണ്ട്. കൊത്തി അരിയുമല്ല, ഇച്ചിരി നീളത്തിലരിയണം. ഇനി ക്യാരറ്റ് കൂടെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാരറ്റും ഇതുപോലെ ഇവിടെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ക്യാബേജിന് അര കപ്പ് ക്യാരറ്റാണ് അതിന്റെ കറക്റ്റായിട്ടുള്ള ഒരു പ്രൊപ്പോർഷൻ. അപ്പോൾ ഇത്രയും മതിയാവും. അങ്ങനെ ഇതെല്ലാം അരിഞ്ഞ് ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ശേഷം നമുക്കിനി സാലഡ് തയ്യാറാക്കാം. അതിനുവേണ്ടി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് പഞ്ചസാരയാണ് ഇടുന്നത്. സാധാരണ നോർമൽ ഷുഗറാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. സാധാരണ നമ്മുടെ പഞ്ചസാര ഇട്ടു. ഇനി വേണ്ടത് കുറച്ച് കുരുമുളക് പൊടി, വൈറ്റ് പെപ്പർ പൗഡർ എന്നൊക്കെയാണ് സാധാരണ ഇടാറ്. നമ്മൾ സാധാരണ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത കുരുമുളക് പൊടി. ഇനി കുറച്ച് ഉപ്പ്, ഉപ്പൊക്കെ ഇത്തിരി മതി. ഉപ്പ് ഉപ്പെടുക്കാൻ താമസിച്ചു, ഉപ്പ് ആവശ്യത്തിന്. ഞാൻ അധികം ഉപ്പെടുക്കാറില്ല, അതുകൊണ്ട് കുറച്ച് ഉപ്പെടുത്തു. ഇതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി വേണ്ടത് മയണൈസാണ്. ഇപ്പം ഞാൻ ഹോം മെയ്ഡ് മയണൈസ് ഒന്നുമല്ല, എഗ്ലെസ് മയണൈസ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ ഇനിയൊന്ന് മിക്സ് ചെയ്യാം.
എന്റെ ഏറ്റവും ഇഷ്ടമുള്ള ഐറ്റമാണ്. കിച്ചുവിനും ഭയങ്കര ഇഷ്ടമാണ്. കാബേജ് തോരനെക്കാട്ടി ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ തൈറോയിഡിന്റെ സർജറി കഴിഞ്ഞ കാരണം ഒരുപാട് കാബേജ് നമ്മൾ വീട്ടിലെടുക്കാറില്ല, കിച്ചു അങ്ങ് കഴിക്കാത്തതുകൊണ്ട്. പക്ഷെ പറയും, ഞാൻ എനിക്ക് വേണമെങ്കിൽ കഴിക്കാൻ ഇഷ്ടം പോലെ വാങ്ങിക്കാൻ പറയും, ഞാനങ്ങനെ എടുക്കാറുമില്ല. അപ്പോൾ ഇത് മിക്സ് ചെയ്തു. അപ്പോൾ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്, കോൾസ്ലോ സാലഡ്. അപ്പോൾ ഇനി എനിക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് ചിക്കൻ കറി ഇരിപ്പുള്ളത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക, രണ്ട് ചപ്പാത്തി ഉണ്ടാക്കുക. അങ്ങനെ ഡിപ്രഷൻ കാലം ഇത്രയും ആഘോഷിക്കുന്ന ഒരാളുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മരുന്ന് കഴിച്ചത് കൺട്രോളാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമുക്കത് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇരിക്കുന്ന സാധനം കൊണ്ട് ഞാൻ വിചാരിച്ചു ഇങ്ങനെ കഴിക്കാൻ ചോറ് വയ്ക്കുക, അങ്ങനെ കൂടുതൽ കറി വയ്ക്കാനൊന്നും വയ്യ. അപ്പോൾ ഇങ്ങനെ അങ്ങ് പോട്ടെന്ന് വെച്ച് ഇരിക്കുന്നത് കൊണ്ട് മാനേജ് ചെയ്യാമല്ലോ. അപ്പോൾ നമ്മളിനി ചിക്കൻ ഒന്ന് റോസ്റ്റ് ചെയ്യുന്നു, ചപ്പാത്തി ഉണ്ടാക്കുന്നു. ഇന്നലത്തെ ചിക്കൻ കറിയായിട്ടോ ഞാനിത് ഇച്ചിരി ഉള്ളിയും കൂടി ഇട്ട് ഒന്ന് കറിവേപ്പിലയൊക്കെ കൂടുതലിട്ട് ഒന്ന് ചാറൊക്കെ ഒന്ന് വറ്റിച്ച് ഒരു ചിക്കൻ റോസ്റ്റ് കൂടെ ആക്കാം. അപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. ചപ്പാത്തിക്ക് ഞാൻ മാവ് എന്തായാലും ഞാൻ കുഴച്ചങ്ങ് വെച്ചു, അതുകൊണ്ട് ഇനി അത് ഉണ്ടാക്കിയാൽ മതി. ഇതിങ്ങനെ ഇടുമ്പോൾ നല്ലതാണ്. നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരടിപൊളി ഐറ്റമാകും കറി ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്താൽ. അപ്പോൾ അങ്ങനെ ഇത് റോസ്റ്റ് ആവട്ടെ. നല്ല തലവേദനയും നെഞ്ചുവേദനയൊക്കെ ഉണ്ട്. കൺട്രോളാന്ന് പറഞ്ഞാലും എനിക്ക് ശരീരത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ട്, ഫിസിക്കലി നല്ല വയ്യ. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇനി രണ്ട് ചപ്പാത്തി ഇവിടെ ഉണ്ടാക്കാം. കഴിക്കാതൊക്കെ ഇരുന്ന് എനിക്കങ്ങ് മടുപ്പ് വരുന്നു. അതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റുമോയെന്നറിയത്തില്ല, എന്നാലും ഒരാഗ്രഹം, ഞാനതുകൊണ്ടാണ് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വെച്ചത്. അങ്ങനെ ഡിപ്രഷൻ കാല ചപ്പാത്തിയാണിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇട്ടപ്പം കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ എന്റെ മാനസികാവസ്ഥ പോലെ ചപ്പാത്തിക്ക് നല്ല ഷേപ്പൊന്നുമില്ല. ഓ, ചെയ്യുന്ന എല്ലാം ഓരോ പണിയിലേ അവസാനിക്കും. അവിടെ കൊണ്ട് വെച്ച് കൈയൊക്കെ പൊള്ളുന്നു. എന്ത് കഷ്ടമാണെന്ന് പറയാം. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണിത്. ഡിപ്രഷൻ ഭയങ്കര കഷ്ടപ്പാടാണ് നമുക്ക്. നമ്മളീ പറയുന്നെങ്കിലും എന്താ പറയണ്ടേ, ഒന്നും ചെയ്യാനൊന്നും തോന്നാറൊന്നുമില്ല. പിന്നെ എനിക്കറിഞ്ഞൂടാ, ഞാൻ വ്ളോഗ് എടുക്കുന്നതേ ഉള്ളൂ, എടുക്കാൻ വേണ്ടി ചെയ്തതന്നേ ഉള്ളൂ, വ്ളോഗ് എടുക്കാൻ വേണ്ടി ചെയ്തു. അപ്പോൾ ഇങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുത്തു, നാലെണ്ണം ഉണ്ടാക്കിയെടുക്കാം.
ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, പാത്രമൊക്കെ കഴുകണം. പാത്രമൊക്കെ ഞാൻ നാളെ കഴുകുന്നുള്ളൂ, എനിക്കിനി പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഭയങ്കര തലവേദനയായിരിക്കും. എനിക്ക് തലവേദനയാണ് സഹിക്കാൻ പറ്റാത്തത്. ഒരു ചപ്പാത്തി കഴിക്കുന്നുള്ളൂ, എനിക്കൊരു ചപ്പാത്തിയേ കഴിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ കുറച്ച് സാലഡ്, നമ്മൾ ഉണ്ടാക്കിയ കോൾസ്ലോ സാലഡ് ഉണ്ടല്ലോ, അപ്പോൾ ഒരു വ്യത്യാസമുണ്ട് കഴിക്കാനായിട്ട്, പറയുമ്പോൾ എളുപ്പമുണ്ട്. ഇനി ഇതുപോലെ റോസ്റ്റ് ചെയ്ത് വെച്ച ചിക്കൻ റോസ്റ്റ് ചെയ്ത് വെച്ചായിരുന്നല്ലോ, കറി എടുത്തിട്ട് റോസ്റ്റ് ചെയ്തില്ലേ, അതുകൂടെ എടുക്കാം. ഇനി ഇത് കഴിച്ചിട്ട് കിടക്കുക. നമ്മൾക്ക് മിക്കവാറും ഉറക്കമൊന്നും വരാറില്ല. ഉറക്കമൊക്കെ വരാൻ ഭയങ്കര പാടാണ്. അതാണ് നമുക്ക് ഭയങ്കര ടെൻഷൻ വരും. ഉറക്കം ഉറങ്ങിയാൽ ഓ കുഴപ്പമില്ല, ഉറങ്ങാതെ കിടക്കും തോറും നമുക്ക് ഭയങ്കര ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പോൾ ഇനി ഞാൻ എൻ്റെ ഫുഡെല്ലാം തയ്യാറാക്കി വെച്ച്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരെണ്ണമൊക്കെ കഴിക്കാൻ പറ്റും, അത്രയൊക്കെ മതി. പിന്നെ ഞാൻ ഈ സമയത്ത് നമുക്ക് ഉറക്കം ഭയങ്കര ഉറങ്ങാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഉറക്കം ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ മാറും. പിന്നെ മെഡിറ്റേഷൻ അതിലൂടെ ഇത് കൺട്രോൾ ചെയ്യാമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, എനിക്കത് പറ്റിയിട്ടില്ല. ഒരു പരിധി വരെ പറ്റുമായിരിക്കും കേട്ടോ, അതതിൻ്റെ ആ ഡെപ്ത് അനുസരിച്ചിരിക്കും. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അതിനെ ഞാൻ കുറഞ്ഞ് കുറച്ച് കണ്ടതല്ല. അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കേൾക്ക് നമ്മുടെ വീഡിയോ കാണുന്ന ആരും ആര് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരെങ്കിലും ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ആർക്കും ചീറ്റ് ചീറ്റ് ചെയ്യരുത്, ചതി ചെയ്യരുത്. നമുക്കൊരാൾക്ക് നല്ലത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ശരി, അത് വേണ്ട, കുഴപ്പമില്ല, നമ്മൾ നമ്മുടെ പണി നോക്കിയങ്ങ് ഇരുന്നാലും വേണ്ടുകയില്ല. ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. കാരണം ഒരു ചതി, ഒരു കഷ്ടപ്പാട് ഉണ്ടാക്കുന്നത് അത് അവർക്ക് ഒരുപാട്, അവരെ എങ്ങനെയാണത് ബാധിക്കുന്നത് പറയാൻ പറ്റത്തില്ല നമുക്ക് ആർക്കും ഒരു തരത്തിലും. നമുക്ക് നല്ലതൊന്നും ചെയ്യാൻ പറ്റിയില്ലയോ, ഒരു കുഴപ്പമില്ല, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. പക്ഷേ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ അഞ്ഞൂറ് രൂപയും കൊണ്ട് ഓടിപ്പോകുന്ന ഒരു കള്ളനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കാണുക കേട്ടോ. അഞ്ഞൂറ് രൂപ എനിക്ക് സംബന്ധിച്ച് വലിയൊരു തുകയാണ്, എല്ലാവരെയും സംബന്ധിച്ച് വലിയ തുകയാണ് എന്നും പറഞ്ഞ് നമ്മൾ എന്താ പറയുക, അഞ്ഞൂറ് രൂപയും കൊണ്ട് എന്നേക്കുമായിട്ട് ഓടിപ്പോകുന്ന ഒരു കള്ളനെ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യം കാണുക. സോ ഇതിപ്പോൾ ഒരു പിന്നെ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ ഒരു സംഭവം ഉണ്ടായിട്ട്, അപ്പം നമ്മൾ പല പ്രാവശ്യം ചോദിച്ചു വിളിച്ചു, തുകയെക്കാട്ടി നമ്മളെ ചീറ്റ് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ വിളിച്ചത് കേട്ടോ. അഞ്ഞൂറ് രൂപ നമ്മൾ എന്തൊക്കെ പിന്നെ പോകുന്നു, നമ്മുടെ ലൈഫിൽ എന്തൊക്കെ പോകുന്നു. അതല്ല, നമ്മളെ ചതിക്കുമെന്ന് പറയുമ്പോൾ നമുക്കത് വേറൊരു ഫീലല്ലേ. പക്ഷേ അവരിതുവരെ അത് സംഭവം അതായത് തിരിച്ചു തരാനല്ല, തിരിച്ച് തന്നിട്ടുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഇൻസിഡൻറ്റ് പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ ഡിപ്രഷനിലോട്ട് എന്തുകൊണ്ട് ഡിപ്രഷൻ വന്നു എന്നുള്ള സംഭവമൊന്നും പറയത്തില്ല. അപ്പം നമുക്ക് പറയാമല്ലോ, അവർക്ക് ചെയ്യാമെങ്കിൽ പിന്നെ നമുക്ക് പറയുന്നതിന് തന്നെ. അതുകൊണ്ടാണ് സംഭവം പറഞ്ഞത്. അപ്പോൾ ഏതവസ്ഥയെന്ന് നമ്മൾ റിക്കവർ ആവേണ്ടത് നമ്മുടെ മാത്രം ആവശ്യമാണ്. നമ്മളെ ആരും ഹെൽപ്പൊന്നും ചെയ്യും, അത് ഹെൽപ്പ് ചെയ്യും, അതായത് ഒരു പരിധി ആൾക്കാർ, നമ്മുടെ ആൾക്കാർ നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നല്ലാതെ ഇപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായി എന്നും പറഞ്ഞ് അന്യർ നമ്മളെ വന്നിട്ട് ഹെൽപ്പൊന്നും ചെയ്യത്തില്ല. നമ്മൾ തന്നെ റിക്കവറായി വരണം എല്ലാ അവസ്ഥയിൽ നിന്നും. അതാണ് എനിക്ക് പറയാനുള്ളത്, ഏതവസ്ഥയിൽ നിന്നും, ഏത് മോശം അവസ്ഥയിൽ നിന്നും. ഇത്രയും നേരം നമ്മളെ കേട്ടത് thank you.